ശരിയായ പിതാക്കന്മാരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ മലങ്കര സഭയിൽ ഒരു MA മെത്രാൻ ഉണ്ടായിരുന്നു. ആ MA മെത്രാൻ മലങ്കര സഭ വിട്ട് പോയ സന്ദർഭത്തിൽ മറ്റൊരു MA മെത്രാൻ മലങ്കര സഭയ്ക്കുണ്ടാകേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെയാണ് അക്കാലത്ത് MA BD ബിരുദധാരിയായിരുന്ന പുത്തൻകാവിൽ തിരുമേനി ആ മെത്രാൻ സ്ഥാനത്തേക്ക് 1950-ൽ 1930-ൽ വാഴിക്കപ്പെടുന്ന നമുക്കറിയാം. പുത്തൻകാവിൽ തിരുമേനിയെ പറ്റിയുള്ള സ്മരണകളിൽ എപ്പോഴും നാം കേൾക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭരണ പാടവം. ചെറുപ്രായത്തിൽ 34 വയസ്സുള്ളപ്പോൾ മേൽപ്പട്ടക്കാരൻ ആയി, 33 വയസ്സിൽ മേൽപ്പട്ടക്കാരനായി എന്നതുകൊണ്ട് തന്നെ.